നമസ്കാരം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അമ്പൂക്ക ഫാൻസ് വലിയ ആഹ്ലാദത്തിലായിരുന്നു. മലബാറിലെ ഏറ്റവും പ്രസിദ്ധനായ, ഏറ്റവും സ്വീകാര്യനായ മുസ്ലിം നേതാവായി വളർന്നു വരുന്ന അമ്പൂക്കയ്ക്ക് സി പി എമ്മുകാർക്കിടയിൽ മാത്രമല്ല മറ്റ് രാഷ്ട്രീയ നേതാക്കൾക്കിടയിലും സ്വീകാര്യത വർദ്ധിക്കുന്നത് കൊണ്ട് തന്നെ kt ജലീലിനെ പോലുള്ളവർ പോലും അമ്പൂക്ക ഫാൻസായി മാറുന്നു. രണ്ടാം വിക്കറ്റ് വീണു എന്നൊക്കെ പറഞ്ഞ് ജലീലിനെ പോലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ചുമതല വഹിച്ചിരുന്ന ഒരാൾ രംഗത്ത് വന്ന് ആഹ്ലാദം കൊഴുപ്പിക്കുകയായിരുന്നു. മലപ്പുറത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ തലങ്ങനം വിലങ്ങനും സ്ഥലം മാറ്റിയതോടെ അമ്പൂക്ക മലബാറിലെ സൂപ്പർ ഹീറോയായി മാറി. രണ്ട് ചെറിയ വിക്കറ്റുകൾ വീണ അമ്പൂക്ക ഉന്നം വെച്ച വലിയ രണ്ട് വിക്കറ്റുകൾ ഏറെ വൈകാതെ വീഴുമെന്നായിരുന്നു അവരുടെ കണക്കുകൂട്ടൽ. അമ്പൂക്ക ആത്യന്തികമായി ലക്ഷ്യം വെച്ചത് പിണറായി വിജയനെ തന്നെയാണ്. പിണറായിയെ വീഴ്ത്തണമെങ്കിൽ പിണറായിയുടെ ഇടം വലം കൈകൾ വീഴ്ത്തണമെന്നറിയാവുന്ന അമ്പൂക്ക പി ശശിക്കെതിരെയും A D G P Ajith കുമാറിനെതിരെയും തന്നെ അമ്പെയ്തു. അതിന്റെ ഭാഗമായി മലപ്പുറം എസ് പി ശശിധരനെ ഇല്ലാതാക്കുകയായിരുന്നു ആദ്യ പടി. പക്ഷെ ഒരു ചെറുവിരലനക്കാൻ സാധിച്ചില്ല. സുജിത് ദാസ് എന്ന I P S officer സ്വയം പണി ചോദിച്ചു വാങ്ങിയപ്പോൾ ആദ്യ വിക്കറ്റായി അഭിമാനം കൊണ്ട അമ്പൂക്ക മലപ്പുറം എസ് പി ശശിധരനെ പ്രൊമോഷനോടെ സ്ഥലം മാറ്റിയത് രണ്ടാം വിക്കറ്റായി കരുതി ആഹ്ലാദ നൃത്തം നടത്തി. അമ്പൂക്കയുടെ വാക്കുകേട്ട് മലപ്പുറത്തെ പോലീസിൽ സമഗ്ര അഴിച്ചുപണി ഉണ്ടായല്ലോ എന്ന് ഫാൻസുകാർ പറഞ്ഞുകൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ അമ്പൂക്കയെ വിശ്വസിച്ച് റിപ്പോർട്ടർ ചാനൽ മാത്രമല്ല സകല ചാനലുകളും A D G P Ajith കുമാറിനെ ഉടൻ സ്ഥാനമാറ്റം എന്ന് രാവിലെ മുതൽ ബ്രേക്കിംഗ് ന്യൂസ് ഇട്ടു. എൽ ഡി എഫ് യോഗം ഇന്നലെ നടന്നപ്പോൾ എല്ലാ മാധ്യമങ്ങളും പ്രതീക്ഷിച്ചത് അമ്പൂക്ക കസേരയിൽ ചെരിഞ്ഞു കിടന്ന് മീശ പിരിക്കുന്ന ഒരു ചിത്രം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുമെന്നാണ്. എൽ ഡി എഫ് യോഗത്തിലേക്ക് നേതാക്കൾ എത്തിയതും ഇപ്പോൾ തന്നെ എ ഡി ജി പി എടുത്ത് കിണറ്റിലിടും എന്ന വാശിയോടെ. എന്നാൽ എൽ ഡി എഫ് യോഗത്തിൽ ചർച്ചയ്ക്ക് വെച്ച അജണ്ടയിൽ ഈ വിവാദത്തിന്റെ സൂചന പോലും ഉണ്ടായിരുന്നില്ല. ഒടുവിൽ രണ്ടും കൽപ്പിച്ച് മന്ത്രിസ്ഥാനം കിട്ടാത്തതിൽ കലിപൂണ്ടിരിക്കുന്ന ആർ ജെ ഡിയുടെ പ്രതിനിധി A D G P R S എസിനെ കണ്ടതിനെ കുറിച്ച് സംസാരിക്കണ്ടേ എന്ന് ചോദിച്ചു. പാർട്ടി പറഞ്ഞിട്ടും പിണറായി വഴങ്ങാത്തത് കൊണ്ട് മന്ത്രിയെ മാറ്റാൻ കഴിയാത്ത എൻ സി പിയും ഒന്നിടഞ്ഞു. അപ്പോൾ പിന്നെ അണികൾ എന്ത് വിചാരിക്കും എന്ന് കരുതി സി പി ഐയും അതേ ചോദ്യം ചോദിച്ചു. എല്ലാം അന്വേഷിക്കുന്നുണ്ട്, എല്ലാത്തിനും അതിൻ്റെ നടപടിക്രമങ്ങളുണ്ട്, അത് കഴിഞ്ഞിട്ട് തീരുമാനമുണ്ടാകും എന്ന് പിണറായി ഒന്നോ രണ്ടോ വാക്കിൽ ഉത്തരം പറഞ്ഞു. ആർ എസ് എസ് കൂടിക്കാഴ്ചയെക്കുറിച്ച് കൂടുതൽ ചോദ്യമുണ്ടായപ്പോൾ അതും പോലീസിന്റെ അന്വേഷണ പരിധിയിലുണ്ട് എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. അത് വളരെ വിചിത്രമായ ഒരു മറുപടിയാണ്. ആർ എസ് എസ് നേതാക്കളെ എ ഡി ജി പി കണ്ടെങ്കിൽ അതിൽ നിയമവിരുദ്ധമായി ഒന്നുമില്ല. ആർ എസ് എസ് നിരോധിക്കപ്പെട്ട സംഘടനയല്ല എന്ന് മാത്രമല്ല, കേന്ദ്രം ഭരിക്കുന്ന സംഘടനയുമാണ്. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ആർ എസ് എസിൽ പ്രവർത്തിക്കാൻ അനുമതി നൽകിക്കൊണ്ട് കേന്ദ്രം ഉത്തരവുമിറക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസ് എങ്ങനെയാണ് A D G P R S S നേതാക്കളെ കണ്ടെങ്കിൽ അത് അന്വേഷിക്കുന്നത് എന്ന് ഒരൊറ്റ ഒരുത്തനും തിരിച്ചു ചോദിച്ചില്ല. അണികളെ കബളിപ്പിക്കാൻ വേണ്ടി പേരിന് വേണ്ടി പിണറായിയോട് ചോദ്യം ചോദിക്കുകയല്ലാതെ ആത്മാർത്ഥമായി പിണറായിക്ക് നേരെ ശബ്ദമുയർത്താൻ കെൽപ്പുള്ള ഒരുത്തൻ പോലും എൽ ഡി എഫിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. എല്ലാം അന്വേഷിക്കുന്നുണ്ട് എന്ന പിണറായിയുടെ ഒഴുക്കൻ മട്ടിലുള്ള മറുപടി കേട്ട് തൃപ്തിയടഞ്ഞ് എല്ലാവരും എൽ ഡി എഫിന്റെ കെട്ടുറപ്പിനെ കുറിച്ച് ചർച്ച ചെയ്ത് പിരിഞ്ഞു. പുറത്ത് ഇപ്പോൾ തന്നെ A D G P Ajith കുമാറിനെ എടുത്ത് കിണറ്റിലിടും, അമ്പൂക്ക ഹീറോയാകും എന്ന് കരുതി കാത്തിരുന്ന മാധ്യമപ്രവർത്തകരും അമ്പൂക്ക ഫാൻസും നിരാശരായി. അജിത് കുമാറിനെ കുറിച്ച് സംസാരിക്കാൻ പോലും കൂട്ടാക്കാതിരുന്ന പിണറായിയെ രണ്ട് വർത്തമാനം പറയാൻ അമ്പൂക്കയ്ക്ക് പോലും പിന്നീട് ധൈര്യമില്ലാതായി. ചുരുക്കി പറഞ്ഞാൽ അമ്പൂക്കയുടെ ഉണ്ടയില്ലാ വെടി ചീറ്റിപ്പോയെന്നർത്ഥം. എം ആർ അജിത് കുമാറിനെ കുറിച്ച് അമ്പൂക്ക പറഞ്ഞതൊക്കെ ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും അജിത് കുമാറിനെ തൊട്ടാൽ ശശിയെയും തൊടേണ്ടി വരും. ശശിയും അജിത് കുമാറും മാറ്റി നിർത്തപ്പെട്ടാൽ പിണറായിക്ക് തന്നെ സ്ഥാനമൊഴിയേണ്ടി വരും. സ്വയം കുഴി തോണ്ടാൻ മാത്രം പടുവിഡ്ഢിയല്ല പിണറായി എന്നറിയാമല്ലോ. അതുകൊണ്ടാണ് ധൃതി പിടിച്ച് അജിത് കുമാർ തന്റെ അവധി റദ്ദാക്കി ഡ്യൂട്ടിയിൽ തിരിച്ചു കയറിയത്. മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിട്ട് തന്നെയാണ് അജിത് കുമാർ മുൻകൂട്ടി നിശ്ചയിച്ച അവധി നേരത്തെ റദ്ദാക്കിയതെന്ന റിപ്പോർട്ടുമുണ്ട്. അജിത് കുമാറിന്റെ ചോരയ്ക്ക് വേണ്ടി മുറവിളി കൂട്ടിയ മലബാർ ലോബി പിണറായിയുടെ മുമ്പിൽ അക്ഷരാർത്ഥത്തിൽ പൊട്ടിത്തകരുന്ന കാഴ്ചയാണ് കണ്ടത്. ഇനി അമ്പൂക്ക ഫാൻസിന് മുമ്പിലുള്ള ഏക പ്രതീക്ഷ പോലീസ് അന്വേഷണ റിപ്പോർട്ടാണ്. D G P Darvesh Saheb Ajith കുമാറിനെതിരാണ് എന്നത് മാത്രമാണ് അവരുടെ പ്രതീക്ഷ. പക്ഷെ ഡി ജി പിക്ക് അന്വേഷിക്കാൻ എന്തറിയാം? ഡി ജി പിയുടെ ചുമതല അന്വേഷണ ഏകോപനം മാത്രമാണ്. അന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ അജിത് കുമാറിന്റെ കീഴെ പണിയെടുക്കുന്നവരാണ്. അവർക്ക് അജിത് കുമാറിനെ സംരക്ഷിക്കാൻ കഴിയില്ലെങ്കിലും അനാവശ്യമായി ശിക്ഷിക്കാൻ കഴിയില്ല. അജിത് കുമാറിനെതിരെ ഉയർന്നിരിക്കുന്ന ഓരോ അഴിമതി ആരോപണവും തെളിവുകളോടെ മാത്രം തെളിയിക്കപ്പെടേണ്ടതാണ്. അതൊന്നും തെളിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആരോപണം ഉന്നയിച്ചവർക്കെതിരെ നടപടി വേണം എന്ന അതിശക്തമായ ആവശ്യം അജിത് കുമാർ ഉന്നയിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി അമ്പൂക്കയെ കാത്തിരിക്കുന്നത് കഷ്ടകാലമാണ് എന്ന് തീർച്ച. മറുനാടൻ രണ്ടു കോടി കൊടുത്തു, സ്വർണ്ണക്കടത്തിന് ചുക്കാൻ പിടിച്ചു, മാമിയെ കൊന്നുതള്ളി, പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് വീട് പണിതു തുടങ്ങിയ അനേകം ഗുരുതരമായ ആരോപണങ്ങൾക്ക് തെളിവ് കണ്ടെത്തേണ്ട ബാധ്യത ആരോപണമുന്നയിച്ച അൻവറിന് തന്നെയാണ്. അൻവർ പറഞ്ഞ വെടുവായെല്ലാം കേട്ട് അൻവറെ ഹീറോയാക്കിയ ആവേശ കമ്മിറ്റിക്കാർ പോലും ഒടുവിൽ അൻവറെ തള്ളിപ്പറയുന്ന കാലമുണ്ടാവും. അൻവറുടെ തട്ടിപ്പുകളും അഴിമതിയും മനാഫ് വധക്കേസിലെ പങ്കാളിത്തവുമൊക്കെ പോലീസ് അന്വേഷിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടാൽ അൻവർക്ക് നഗ്നനായി തെരുവിലൂടെ ഓടേണ്ടി വരും. പോലീസും മുഖ്യമന്ത്രിയും മാത്രമല്ല, ഗവർണറും അൻവർക്കെതിരെ ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്.
അൻവർ പറഞ്ഞിരിക്കുന്നതെല്ലാം നിയമവിരുദ്ധമായ കാര്യങ്ങളാണെന്നും ആരുടെയെങ്കിലും ടെലിഫോണുകൾ ആരെങ്കിലും ചോർത്തിയാൽ അത് ഗൗരവമായി അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഗവർണർ രംഗത്ത് വന്നതോടെ സർക്കാരിനെ അതേക്കുറിച്ചും അന്വേഷിക്കേണ്ടി വരും. അൻവർ തന്നെ സ്വയം സമ്മതിച്ചതാണ് ടെലിഫോൺ ചോർത്തലിനെ കുറിച്ച്. അവിടെയും അൻവറിനെ കാത്തിരിക്കുന്നത് തിരിച്ചടി തന്നെ. ആരെങ്കിലും പറഞ്ഞത് കേട്ട് ഉണ്ടയില്ലാ വെടി പൊട്ടിച്ച് സർക്കാരിനെ കുഴപ്പത്തിലാക്കാൻ രംഗത്തിറങ്ങിയ അൻവറെ അടപടലം പൂട്ടാൻ ഇനി പിണറായിയും പോലീസും എല്ലാം ഒരുമിച്ച് നിൽക്കുന്ന സാഹചര്യം രൂപപ്പെട്ടു വരുന്നു. ഒരു കാര്യവുമില്ലാതെ പണി ഇരന്ന് വാങ്ങിയിരിക്കുകയാണ് അൻവർ ഇപ്പോൾ. സോഷ്യൽ മീഡിയയിലെ കയ്യടിയും മലബാറിലെ ചില ആവേശ കമ്മിറ്റിക്കാരുടെ പിന്തുണയും കൊണ്ട് ഒന്നും നേടാൻ കഴിയില്ലെന്നും ഇതുവരെ കെട്ടി ഉയർത്തിയ കള്ള ബിസിനസ് സാമ്രാജ്യമെല്ലാം ഞൊടിയിടയിൽ തകർന്നടിയുമെന്നും ഇനിയും അൻവർ കാണാനിരിക്കുന്നതേ ഉള്ളൂ. അൻവറുടെ അധിക പ്രസംഗത്തിന് പിണറായിയും കേരള പോലീസും തക്ക മറുപടി കൊടുക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അൻവർ ഇതുവരെ പറഞ്ഞ വ്യാജ ആരോപണങ്ങൾക്കെല്ലാം മറുപടി പറയേണ്ടി വരും. അൻവറിനെ വിശ്വസിച്ച് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ വ്യാജ പീഡന കേസുമായി രംഗത്ത് വന്ന റിപ്പോർട്ടർ ചാനലും ഇപ്പോൾ വെള്ളം കുടിക്കുകയാണ്. ആരുടെയൊക്കെയോ പിന്തുണയോടെ ഇതുവരെ പൊട്ടിച്ച എല്ലാ ഉണ്ടയില്ലാ വെടികളും ചീറ്റിയതോടെ എങ്ങനെയെങ്കിലും ഒത്തുതീർക്കാനുള്ള പരിശ്രമത്തിലാണ് ഇപ്പോൾ അൻവറും കൂട്ടാളികളും. ആദ്യം അന്തിച്ചു നിന്ന പ്രതിപക്ഷം അൻവറെ തള്ളിപ്പറഞ്ഞുകൊണ്ട് സർക്കാരിനെതിരെ തിരിഞ്ഞതോടെ അവിടെയും രക്ഷയില്ലാത്ത അവസ്ഥയിലേക്ക് അൻവർ മാറിയിരിക്കുന്നു. അൻവർക്ക് ഇപ്പോൾ കിട്ടുന്ന കയ്യടി താൽക്കാലികമാണെന്നും ഇതുവരെ പറഞ്ഞതെല്ലാം പച്ചക്കള്ളമാണെന്ന് തെളിയുമ്പോൾ ഇതുവരെ കൈയടിച്ചവരെല്ലാം കൂവിയോടിക്കുന്ന കാലം വരുമെന്നും തീർച്ച.